അഭിനയ രംഗത്ത് സജീവമാണ് സുഹാസിനി സുഹാസിനിയുടെ കുടുംബം സിനിമാ ലോകത്തെ ശ്രദ്ധേയ സാന്നിധ്യമാണ് സംവിധായകൻ മണിരത്നമാണ് സുഹാസിനിയുടെ ഭർത്താവ് നടൻ കമൽഹാസൻ അച്ഛന്റെ സഹോദരനും അഭിനയത്തോടൊപ്പം ഫിലിം മേക്കറായും സുഹാസിനി ഖ്യാതി നേടിയിട്ടുണ്ട് ഭർത്താവ് വലിയ സംവിധായകനാണെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു സിനിമയിലും സുഹാസിനി അഭിനയിച്ചിട്ടില്ല ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് സുഹാസിനി ഇപ്പോൾ ആദ്യ സിനിമ പല്ലവി അനുവല്ലവിയിൽ എനിക്ക് അവസരം വന്നിരുന്നു ലക്ഷ്മി മാഡം പ്രധാന കഥാപാത്രം അനിൽ കപൂറിന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്ന ഒരു ഡോക്ടർ കഥാപാത്രത്തിനാണ് എന്നെ പരിഗണിച്ചത് കഥയെല്ലാം കേട്ട് ലക്ഷ്മി മാഡം പ്പോൾ എനിക്ക് എന്തുണ്ടാകുമെന്ന് പറഞ്ഞ് ഞാൻ വേണ്ടെന്ന് വെച്ചു അതിനാൽ പിന്നീട് എന്നെ അദ്ദേഹം സിനിമകളിൽ കാസ്റ്റ് ചെയ്തില്ല അഞ്ജലി എന്ന സിനിമയിൽ എന്നെ നായികയാക്കാൻ സാധ്യതയുണ്ടായിരുന്നു രേവതിക്ക് ഡേറ്റ് പ്രശ്നമുണ്ടായിരുന്നു പക്ഷേ രേവതി അതിനുള്ളിൽ തിരിച്ചു വന്നു തമിഴിൽ കമലിൻ്റെ കൂടെയും ഞാൻ അഭിനയിച്ചിട്ടില്ല അനിയത്തിയായോ മകളായോ അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കഥാപാത്രമായോ അഭിനയിച്ചിട്ടില്ല റൊമാൻറ്റിക്കായി അഭിനയിക്കാനാകില്ല നായകൻ എന്ന സിനിമയിൽ കാർത്തികയുടെ റോളിൽ ഞാൻ അഭിനയിക്കേണ്ടതായിരുന്നു ആദ്യം എന്നെയാണ് നായികയായി പരിഗണിച്ചത് എന്തോ കാരണത്താൽ പുതുമുഖമായിരുന്നാൽ നന്നാകുമെന്ന് പറഞ്ഞ് എന്നെ മാറ്റി ആ സമയത്ത് തൻ്റെയും മണിരത്നത്തിന്റെയും വിവാഹം കഴിഞ്ഞിരുന്നില്ലെന്നും സുഹാസിനി ഓർത്തു ഗലാട്ട തമിഴിൽ സംസാരിക്കുകയായിരുന്നു നടി വിവാഹ ജീവിതം മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചും സുഹാസിനി സംസാരിച്ചു എന്റെ ലോജിക് വളരെ സിമ്പിളാണ് പുരുഷനും സ്ത്രീയും ഒരു പരിധി വരെ ബുദ്ധിശാലികളാണെങ്കിൽ വിവാഹ ജീവിതം നന്നായി പോകും ആരെങ്കിലും ഒരാൾ ചെറിയ വിഡിത്തം ചെയ്താൽ തീർച്ചയായും അത് വിവാഹബന്ധത്തെ ബാധിക്കും അതിന് ഇടം കൊടുക്കാതെ ബുദ്ധിശാലിത്തരം കൊണ്ട് വന്നാൽ വിവാഹ ജീവിതം കരുതുന്നു ഞങ്ങൾ അങ്ങനെയാണ് പരീക്ഷകൾ സന്തോഷത്തോടെ എഴുതാൻ പറ്റില്ലല്ലോ ബുദ്ധിയോടെ എഴുതണം പരീക്ഷയിൽ പോലും രണ്ടാമതൊരു അവസരം ലഭിക്കും പക്ഷെ വിവാഹത്തിൽ അതില്ല എന്നെ സംബന്ധിച്ച് വിവാഹ ജീവിതം അവസാനം വരെയും നിലനിൽക്കണം എന്നാൽ ഡിവോഴ്സ് ചെയ്യരുതെന്ന് ഞാൻ പറയില്ല എൻ്റെ കുടുംബത്തിലെ ഒരുപാട് പേർക്ക് വിവാഹമോചനത്തിന് ഞാൻ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട് വിവാഹമോചനം എന്ന തീരുമാനം വളരെ പെട്ടെന്ന് എടുക്കരുതെന്നും സുഹാസിനി അഭിപ്രായപ്പെട്ടു എൻ്റെയും മണിയുടെയും വീട് പണക്കാരുടേതുപോലെയല്ല ഇത്രയും വർഷങ്ങൾ ഞങ്ങൾ ഫ്ലാറ്റിലായിരുന്നു അത് റിപ്പയർ ചെയ്യേണ്ടി വന്നപ്പോഴാണ് വീട്ടിലേക്ക് മാറിയത് ഗ്ലാസ് ഹൗസ് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു പൊന്നിയൻ സെൽവന് എനിക്ക് അദ്ദേഹം തന്നെ സമ്മാനം ഗ്ലാസ് ഹൗസ് ആണെന്ന് പറയാമെന്നും സുഹാസിനി പറഞ്ഞു സംവിധാനം ചെയ്യുന്ന സിനിമകളിലെ റൊമാൻസ് മണിരത്നത്തിന് ജീവിതത്തിൽ ഇല്ലെന്നും സുഹാസിനി പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളിലെ റൊമാൻസ് ആണ് ബെസ്റ്റ് എന്ന് ഞാൻ വിചാരിച്ചിട്ടേയില്ല പക്ഷേ എല്ലാവരും പറയും അഗ്നി നക്ഷത്രം എന്ന സിനിമ കണ്ട് നിങ്ങളുടെ ഭർത്താവ് വളരെ റൊമാൻറ്റിക് ആണെന്ന് സരിത പറഞ്ഞു അന്ന് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾ വളരെ റൊമാൻറ്റിക് ആണെന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പറയുന്നെന്ന് മണിയോട് ഞാൻ പറഞ്ഞു ഇതാണ് പ്രശ്നം എല്ലാവരും എൻ്റെ സിനിമ കണ്ട് ഞാൻ അങ്ങനെയാണെന്ന് കരുതുന്നു അതിനേക്കാൾ മോശമാണ് ഞാനെന്ന് അവർക്കറിയില്ലെന്ന് മണി എല്ലാം തമാശയായി എടുക്കുന്ന ആളാണ് മണിരത്നം എന്നും സുഹാസിനി ഇതിനോടകം പറഞ്ഞു